ഞാൻ നിങ്ങൾക്ക് കിടിലൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താം. UBON എന്ന് പറഞ്ഞ കമ്പനിയുടെ ബ്ലേഡ്ലെസ് നെക്ക് ഫാൻ ആണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചൂടത്ത് ഒന്ന് വണ്ടിയിലൊക്കെ പോകുന്ന സമയത്തായാലും, ഇനി അതല്ല രാത്രി നമുക്ക് പവർ കട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്തായാലും നമുക്ക് ഈ നെക്ക് ഫാൻ ഉപയോഗിക്കാം. ഇത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതില് ഈ എയർ ഇൻലെറ്റ് ഔട്ട്ലെറ്റ്സ് ഉണ്ടാവും. ഇത് നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് ഇതുവഴി കാറ്റ് വരുന്നുണ്ടാവും. ആഹാ, നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് ഓരോ മോഡായിട്ടുണ്ട് കേട്ടോ. അതായത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും 1 2 3 എന്ന് പറഞ്ഞിട്ട് ഓരോ മോഡ് ഇങ്ങനെ മാറുന്നത് കാണാൻ സാധിക്കും. ഇത് നമുക്കൊരു മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 5 മണിക്കൂറിനടുത്തിട്ട് ചാർജ് നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് ഇങ്ങനെ കഴുത്തിലിടാം, നല്ല കാറ്റ് വരുന്നുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രാത്രിയൊക്കെ നമുക്കിപ്പോ പവർ കട്ട് ഉണ്ടാകുന്ന സമയത്തോ ഇല്ലെങ്കിൽ നിങ്ങളൊരു ട്രാഫിക്കിൽ പോകുന്ന സമയത്ത് ഹെൽമെറ്റ് ഒക്കെ വെച്ചോണ്ട് പോകുന്ന സമയത്തോ ഇതുകൂടെ ഒന്നിങ്ങനെ ഓണാക്കി കഴുത്തിലേക്ക് ഇട്ടിരുന്നാൽ മതി. അപ്പൊ ഒരു തണുത്ത കാറ്റിങ്ങനെ വരുന്നുണ്ടാവും, നമ്മൾ പെട്ടെന്ന് വേർക്കത്തില്ല. അത് അത്യാവശ്യം നമുക്ക് എങ്ങനെയാ വെച്ചാൽ ഭയങ്കര സൗണ്ടും കാര്യങ്ങളും ഒന്നുമില്ല. ശരിക്കും നമ്മൾ ഉപയോഗിക്കുന്ന ആളിന് മാത്രമേ ഇതിന്റെ ശബ്ദം കേൾക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്കിപ്പോ മൈക്കിലൂടെ ഈ ശബ്ദം കേൾക്കുന്നുണ്ടാവും, ശരിക്കും പുറത്തേക്കുള്ള ആൾക്കാർക്കും ഈ ഒരു സൗണ്ട് കേൾക്കാൻ പറ്റത്തില്ല. എന്തായാലും നല്ലൊരു കിടിലൻ പ്രോഡക്റ്റ് ആണ്. യൂബോണിന്റെ FN204 എന്നാണ് ഇതിന്റെ പേര് കേട്ടോ. ഇവരുടെ വെബ്സൈറ്റിലും ആമസോൺ, ഫ്ലിപ്കാർട്ട് അതിനകത്തെല്ലാം ഈ പ്രോഡക്റ്റ് വാങ്ങാൻ കിട്ടുന്നുണ്ടാവും.